വിവാഹ സമയത്ത് വധുവിന് സമ്മാനമായി നൽകുന്ന സ്വർണ്ണാഭരണങ്ങളും പണവും അവരുടെ മാത്രം സ്വത്തായി അല്ലെങ്കിൽ സ്ത്രീധനമായി കണക്കാക്കണമെന്ന് കേരള ഹൈക്കോടതി. അത്തരം സ്വത്തുക്കൾക്ക് മേൽ സ്ത്രീകൾക്കുള്ള നിയമപരമായ അവകാശം വീണ്ടും സ്ഥിരീകരിക്കുകയും ചെയ്തു. എറണാകുളം കളമശ്ശേരി സ്വദേശിനിയായ ഒരു സ്ത്രീയുടെ ഹർജി അനുവദിച്ചുകൊണ്ട് ജസ്റ്റിസുമാരായ ദേവൻ രാമചന്ദ്രനും എം.പി. സ്നേഹലതയും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. വിവാഹമോചന നടപടികൾക്ക് ശേഷം സമ്മാനങ്ങളും ആഭരണങ്ങളും തിരികെ നൽകണമെന്ന തന്റെ അവകാശവാദം നിരസിച്ച കുടുംബ കോടതി വിധിയെ അവർ ചോദ്യം ചെയ്തു. നിർഭാഗ്യവശാൽ ഭർത്താവോ ഭർത്താവിന്റെ രക്ഷിതാക്കളോ അത്തരം വിലപ്പെട്ട സ്വത്തുക്കൾ ദുരുപയോഗം ചെയ്യുന്ന നിരവധി കേസുകളുണ്ട് എന്ന് കോടതി നിരീക്ഷിച്ചു. ഇത്തരം കൈമാറ്റങ്ങളുടെ സ്വകാര്യവും പലപ്പോഴും അനൗപചാരികവുമായ സ്വഭാവം കാരണം ഉടമസ്ഥാവകാശമോ ദുരുപയോഗമോ തെളിയിക്കുന്ന രേഖാമൂലമുള്ള തെളിവുകൾ ഹാജരാക്കാൻ സ്ത്രീകൾക്ക് കഴിയില്ല. അത്തരമൊരു സാഹചര്യത്തിൽ നീതി നടപ്പാക്കുന്നതിന് കോടതികൾക്ക് സാധ്യതകളുടെ ആധിക്യം എന്ന തത്വത്തെ ആശ്രയിക്കേണ്ടി വരുന്നു. വിവാഹ സമ്മാനങ്ങളുടെ വ്യക്തിപരവും രേഖപ്പെടുത്താത്തതുമായ സ്വഭാവം കണക്കിലെടുക്കുമ്പോൾ കർശനമായ നിയമപരമായ തെളിവുകൾ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നത് അത്തരം കാര്യങ്ങളിൽ യാഥാർത്ഥ്യബോധമില്ലാത്തതായിരിക്കുമെന്നും ബെഞ്ച് അഭിപ്രായപ്പെട്ടു. 2010-ൽ വിവാഹ സമയത്ത് വീട്ടുകാർ 63 പവൻ സ്വർണവും 2 പവൻ വരുന്ന മാലയും നൽകിയതായും ബന്ധുക്കൾ സമ്മാനമായി നൽകിയ 6 പവൻ സ്വർണവും നൽകിയതായി ഹർജിക്കാരി വാദിച്ചു. എന്നാൽ പതിവായി ഉപയോഗിക്കുന്ന താലി, ഒരു വള, രണ്ട് മോതിരങ്ങൾ എന്നിവ ഒഴികെയുള്ള എല്ലാ ആഭരണങ്ങളും സുരക്ഷിതമായി സൂക്ഷിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് അമ്മായിയപ്പന്റെ മുറിയിലേക്ക് കൊണ്ടുപോയിയെന്നും അവർ ആരോപിച്ചു. ഭർത്താവ് ആവശ്യപ്പെട്ട 5 ലക്ഷം രൂപ കൂടി നൽകാത്തതിനെ തുടർന്ന് പിന്നീട് ബന്ധം വഷളായി. മാതാപിതാക്കൾ സ്ഥിര നിക്ഷേപത്തിൽ നിക്ഷേപിച്ച പണം ഉപയോഗിച്ചാണ് സ്വർണം വാങ്ങിയതെന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കി സ്ത്രീ തന്റെ അവകാശവാദം ശരിവച്ചു. കേസ് പരിശോധിച്ച ഹൈക്കോടതി അതിന്റെ നിലവിലെ വിപണി മൂല്യം കണക്കാക്കി 59.5 പവൻ സ്വർണം ഹർജിക്കാരിക്ക് ഭർത്താവ് തിരികെ നൽകണമെന്ന് ഉത്തരവിട്ടു. എന്നിരുന്നാലും ബന്ധുക്കൾ നൽകിയതായി പറയപ്പെടുന്ന 6 പവൻ സ്വർണം കൂടി സംബന്ധിച്ച് തെളിവ് നൽകാൻ അവർക്ക് കഴിഞ്ഞില്ലെന്നും അതിനാൽ അവരുടെ അവകാശവാദത്തിന്റെ ആ ഭാഗം നിരസിച്ചുവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ചില വീട്ടുപകരണങ്ങൾ തിരികെ നൽകണമെന്ന അവരുടെ അപേക്ഷയും അവയുടെ ദുരുപയോഗത്തെക്കുറിച്ചുള്ള തെളിവുകളുടെ അഭാവം മൂലം കോടതി നിരസിച്ചു. ന്യൂസ് ഡെസ്ക്, malayala aksharam.